മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ വചന ശുശ്രൂഷാ സമയത്ത് അനേകം ഹൃദയങ്ങളെ ജ്വലിപ്പിക്കുന്നതിനു വേണ്ടി നമുക്കും തീഷ്ണതയോടെ പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. യേശുവിന് എന്നും ഇടനിലക്കാരെ ആവശ്യമുണ്ട്. യേശുവിന് എന്നും ഇടനിലക്കാരെ ആവശ്യമുണ്ട്. മീഡിയേറ്റർ എന്ന വാക്കിന് ഇടനിലക്കാരൻ എന്നുള്ള തർജ്ജമയാണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. പലപ്പോഴും മധ്യസ്ഥൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. പക്ഷെ അതിനേക്കാൾ ഉപരിയായി ഇടനിലക്കാരനായി നിന്നുകൊണ്ട് രണ്ട് വ്യക്തികളുടെ മധ്യേ ഇടനിലക്കാരനായി നിന്നുകൊണ്ട് അവരെ തമ്മിൽ ഒന്നിപ്പിക്കുന്ന ഒരു വ്യക്തിയായി, ഒരു കണ്ണിയായി മാറുക എന്നുള്ളതാണ് ഇടനിലക്കാരൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കർത്താവിന് എന്നും ഇടനിലക്കാരെ ആവശ്യമുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇതുപോലെ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന വ്യക്തികളെ കാണുവാനായിട്ട് സാധിക്കും. അവർക്ക് വലിയ പേരുകളോ മഹത്വമോ ഒന്നും കാണുകയില്ല. പക്ഷേ അവരുടെ ഒരു വാക്ക്, അവരുടെ ചെറിയൊരു പ്രവർത്തനം വഴി മറ്റൊരു വ്യക്തി പുതിയ കാര്യങ്ങളിലേക്കും പുതിയ കൃപകളിലേക്കും ഉയരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
തിരുവചനത്തിൽ അങ്ങനെയുള്ള ഉദാഹരണങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒന്നാമതായി 2 രാജാക്കന്മാരുടെ പുസ്തകം 5-ാം അധ്യായം 2 മുതലുള്ള തിരുവചനത്തിൽ അവിടെ ഒരു ഇടനിലക്കാരി പ്രത്യക്ഷപ്പെടുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. 2 രാജാക്കന്മാരുടെ പുസ്തകം 5-ാം അധ്യായം ആരംഭിക്കുന്നത് സിറിയ രാജ്യത്തെ സൈന്യാധിപനായിരുന്ന നാമാനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. നാമാൻ സൈന്യത്തിൻ്റെ അധിപനായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് സമൂഹം അറയ്ക്കുന്ന രീതിയിലുള്ള, സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുമെന്നുള്ള രീതിയിലുള്ള കുഷ്ഠരോഗവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. സിറിയാക്കാർ ഇസ്രായേൽ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയപ്പോൾ അവിടെ നിന്ന് ഒരു പെൺകുട്ടിയെ കൂടെ പിടിച്ചുകൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടിയായിരുന്നു നാമാൻ്റെ ഭാര്യയുടെ പരിചാരികയായി ജോലി ചെയ്തിരുന്നത്. ഇവിടെ ഈ പെൺകുട്ടിയാണ് ഇടനിലക്കാരിയായി പ്രവർത്തിക്കുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അവളുടെ ഒരൊറ്റ വാക്ക്, ഒരു ചെറിയ സംഭാഷണം മാത്രം മതി നാമാൻ്റെ വ്യക്തി ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിപ്പിക്കുവാൻ കാരണമായിത്തീരുന്നത്. അവളെക്കുറിച്ച് മുൻപും പിൻപും വേറെ വിശേഷങ്ങളൊന്നും പറഞ്ഞിട്ടേയില്ല. പക്ഷേ അവളുടെ ഒരു സംഭാഷണം 2 രാജാക്കന്മാരുടെ പുസ്തകം 5-ാം അധ്യായം 2-ാം തിരുവചനത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: എൻ്റെ യജമാനൻ സമരിയായിലെ ദൈവപുരുഷൻ്റെ അടുത്തായിരുന്നുവെങ്കിൽ. സമരിയായിലെ ദൈവപുരുഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എലീഷായെക്കുറിച്ചാണ്. അവൾക്ക് വലിയ പ്രവാചകനായിരുന്ന എലീഷായെക്കുറിച്ച് വലിയ ബോധ്യവും അറിവും അനുഭവവും ഉണ്ടായിരുന്നു. ആ ബോധ്യവും അറിവും അനുഭവം വെച്ച് പരിചാരികയായി ജോലി ചെയ്തിരുന്ന ഈ ഇടനിലക്കാരി തൻ്റെ യജമാനത്തിയോട് പറയുകയാണ്, എൻ്റെ യജമാനൻ സമരിയായിലെ പ്രവാചകൻ്റെ അടുത്തായിരുന്നുവെങ്കിൽ എന്താണ് ആ പ്രവാചകൻ്റെ പ്രത്യേകത? വലിയ സൗഖ്യവും അത്ഭുതവും അടയാളവും പ്രവർത്തിക്കുവാൻ കഴിവുള്ള വ്യക്തിയായിരുന്നു. പ്രിയപ്പെട്ടവരെ, യജമാനത്തിയോട് പറഞ്ഞ ഈ ഒരൊറ്റ വാക്ക് അവസാനം യജമാനനായ നാമാന്റെ പക്കലും എത്തുന്നത് നമ്മൾ അറിയുന്നുണ്ട്. തുടർന്ന് സിറിയ രാജാവിൻ്റെ പക്കൽ നിന്ന് അനുവാദവും എഴുത്തും വാങ്ങിച്ച് യാത്ര പുറപ്പെടുന്ന, ഇസ്രായേലിലേക്ക് യാത്ര പുറപ്പെടുന്ന നാമാനെ നമ്മൾ കാണുന്നുണ്ട്. ഈ ഒരു ഇടനിലക്കാരിയുടെ ഒരൊറ്റ പ്രവർത്തനം വഴി, ഒരൊറ്റ സംഭാഷണം വഴി, ഒരു ചെറിയ ഇടപെടൽ വഴി നാമാന്റെ ജീവിതത്തിൽ വലിയ അത്ഭുതം സംഭവിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കുന്നു. നാമാന് സംഭവിച്ചത് ജോർദാൻ നദിയിൽ മുങ്ങുവാനുള്ളൊരു കൽപ്പനയാണ് പ്രവാചകൻ മറുമരുന്നായിട്ട് കൊടുക്കുന്നത്. ആദ്യം അതിന് വിസമ്മതിച്ചുവെങ്കിലും പിന്നീട് ജോർദാൻ നദിയിൽ മുങ്ങിക്കൊണ്ട് സൗഖ്യം പ്രാപിക്കുന്ന നാമാനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, സൈന്യാധിപനായിരിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ സൈന്യാധിപനായിരിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥനായിരിക്കുന്ന ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു ഇടനിലക്കാരിയായി ഒരൊറ്റ സംഭാഷണം കൊണ്ട് ആ മനുഷ്യൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ ഒരു പെൺകുട്ടിക്ക് സാധിച്ചുവെങ്കിൽ, യേശുവിനു വേണ്ടി ഇടനിലക്കാരായി ഇന്നും ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യമനുസരിച്ച് പ്രവർത്തിക്കാൻ അനേകം പേരെ കർത്താവ് ഇന്നും വിളിക്കുന്നുണ്ട്. നീ ജീവിക്കുന്ന ജീവിത സാഹചര്യങ്ങളിലും നീ ഇടപഴകുന്ന സമൂഹങ്ങളിലും നീ കണ്ടുമുട്ടുന്ന വ്യക്തികളിലും നീ ഒരു ഇടനിലക്കാരനായി ഇടനിലക്കാരിയായി യേശുവിനു വേണ്ടി പ്രവർത്തിക്കുവാൻ നീ ഒരുക്കമുണ്ടോ? വീണ്ടും ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നമ്മൾ മറ്റൊരു ഇടനിലക്കാരനെ കാണുന്നുണ്ട്. വളരെ ചെറിയ ഒരു റോൾ മാത്രമാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അതുവഴിയായി ആ വ്യക്തിയുടെ, ഈ കർമ്മം സ്വീകരിച്ച വ്യക്തിയുടെ ജീവിതത്തിൽ അനിതര സാധാരണമായ വ്യത്യാസമാണ് ഉണ്ടാകുന്നത്. അത് മറ്റാരുമല്ല, ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന ജോസഫ് എന്ന കഥാപാത്രം.
ജോസഫ് തടവറയിലായിരിക്കുന്നു. തടവറയിലായിരുന്ന സമയത്ത് അവൻ്റെ കൂട്ടത്തിൽ സഹതടവുകാരായി ഫറവോയുടെ പാനപാത്രവാഹകനും വന്നു ചേരുന്നുണ്ട്. പാനപാത്രവാഹകൻ്റെ സ്വപ്നം ജോസഫ് വ്യാഖ്യാനിച്ചു കൊടുക്കുന്നു. ആ വ്യാഖ്യാനമനുസരിച്ച് ഈ പാനപാത്രവാഹകൻ അടുത്ത ദിവസം തന്നെ വീണ്ടും ഫറവോയുടെ ജോലിയിലേക്ക് പാനപാത്രവാഹകനായി വീണ്ടും ഉയർത്തപ്പെടുന്നുണ്ട്. അവൻ ഇങ്ങനെയുള്ള അവസരത്തിൽ ജോസഫ് ഓർമ്മിപ്പിച്ചിട്ടുണ്ടായിരുന്നു, നീ ഫറവോയുടെ അടുത്തായിരിക്കുമ്പോൾ എൻ്റെ കാര്യവും ഉണർത്തിക്കണമെന്ന്. പക്ഷേ അവൻ അത് മറന്നുപോയി. പക്ഷേ ഒരിടനിലക്കാരനായി ജോസഫിന് വേണ്ടി, അതുമല്ലെങ്കിൽ പഴയ നിയമത്തിൻ്റെ ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കാവുന്ന രീതിയിൽ ഒരിടനിലക്കാരനായി വളരെ ചെറിയ റോളുകൊണ്ട്, വളരെ ചെറിയ ഇടപെടലുകളുകൊണ്ട് ഈ പാനപാത്രവാഹകൻ ജോസഫിൻ്റെ ജീവിതത്തെ തന്നെ, അല്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഗതി തന്നെ, വിശുദ്ധ ജനത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഫറവോ താൻ കണ്ട സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം മറ്റുള്ളവരോടൊക്കെ അപേക്ഷിച്ച് നോക്കിയെങ്കിലും അപ്പോഴാണ് ഈ പാനപാത്രവാഹകൻ തനിക്ക് സ്വപ്നം വ്യാഖ്യാനിച്ചു തന്ന ജോസഫിനെ ഓർത്തത്. ദൈവം ഓർമ്മിപ്പിച്ചു കൊടുക്കുകയായിരുന്നു ഈ ഇടനിലക്കാരന്. കർത്താവിന് വേണ്ടി ഇടനിലക്കാരനായി തീരാൻ ജോസഫിൻ്റേതല്ല, പഴയ നിയമ ജനതയുടെ ചരിത്രത്തിൽ തന്നെ ഒരു ഗതിമാറ്റത്തിന് ഈ പാനപാത്രവാഹകൻ അവിടെ പ്രവർത്തിക്കുന്നത് ഉൽപ്പത്തിയുടെ പുസ്തകം 40-ാം അധ്യായത്തിലും 41-ാം അധ്യായത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവൻ ഫറവോയോട് ഉണർത്തിച്ചു, ഞാൻ തടവറയിലായിരുന്നപ്പോൾ എനിക്ക് വേണ്ടി സ്വപ്നം വ്യാഖ്യാനിച്ചു തന്ന ഒരു വ്യക്തിയുണ്ട്. അവർ ചിലപ്പോൾ ഫറവോയുടെ സ്വപ്നവും വ്യാഖ്യാനിച്ചു തരാൻ സാധിച്ചേക്കും. അങ്ങനെയാണ് ജോസഫ് പിന്നീട് ഫറവോയുടെ മുന്നിലെത്തുന്നതും സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുക്കുന്നതും പിന്നീട് വലിയ ഭരണാധിപനായി ജോസഫ് മാറുന്നതും നമുക്ക് തിരുവചനത്തിൽ കാണുവാനായിട്ട് സാധിക്കും.
കർത്താവിന് വേണ്ടി ഇടനിലക്കാരനായി ഇടനിലക്കാരിയായി പ്രവർത്തിക്കുവാൻ ഇന്നത്തെ സാഹചര്യങ്ങളിലും അനേകം മക്കളെ ആവശ്യമുണ്ട് എന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിച്ചു തരികയാണ്. എന്താണ് ഈ ഇടനിലക്കാരുടെ പ്രത്യേകതയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുക? എന്താണ് അവരുടെ വ്യക്തിവിശേഷണങ്ങളായി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക? ഒന്നാമത്തെ വിശേഷണം, അവർ ജ്ഞാനമുള്ള വ്യക്തികളാണ് എന്നുള്ളതാണ്. വിവേകവും ജ്ഞാനവുമുള്ള വ്യക്തികളാണ് ഇങ്ങനെയുള്ള ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. എന്താണ് ഈ ജ്ഞാനത്തിൻ്റെ പ്രത്യേകത? സുഭാഷിതങ്ങളുടെ പുസ്തകം 9-ാം അധ്യായം 10-ാം തിരുവചനം, ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ഉറവിടം, പരിശുദ്ധനായവനെ അറിയുന്നതാണ് യഥാർത്ഥ അറിവ് എന്ന് പറയുന്നത്. പരിശുദ്ധനായവനെ അറിഞ്ഞിട്ടുള്ള വ്യക്തികളാണ് ജ്ഞാനികളായിട്ട് മാറുന്നത്. ഇങ്ങനെ ജ്ഞാനികളായി മാറുന്ന വ്യക്തികൾക്കാണ് കർത്താവിന് വേണ്ടി ഇടനിലക്കാരനായി ഇടനിലക്കാരിയായി പ്രവർത്തിക്കാനായിട്ട് സാധിക്കുക. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് സങ്കീർത്തനം 111:10, ജ്ഞാനം സമ്പാദിക്കുകയാണ് സർവപ്രധാനം, എന്തും ത്യജിച്ച് ജ്ഞാനം സമ്പാദിക്കുക, അവളെ അമൂല്യമായി കരുതുക, അവൾ നിനക്ക് ഉയർച്ച നൽകും. അതുകൊണ്ടായിരിക്കണം ദാവീദ് തൻ്റെ വിഷമഘട്ടത്തിൽ, തൻ്റെ ആപൽഘട്ടത്തിൽ ജ്ഞാനത്തിനായി പ്രാർത്ഥിക്കുന്നത് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ദാവീദിൻ്റെ ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യമുണ്ടായപ്പോൾ, കർത്താവിനെതിരെ തിന്മ പ്രവർത്തിച്ചപ്പോൾ ഹൃദയം നൊന്ത് ഹൃദയം വിങ്ങി പൊട്ടിക്കൊണ്ട് എഴുതി വെച്ച സങ്കീർത്തനമാണല്ലോ 51-ാം സങ്കീർത്തനം. 51-ാം സങ്കീർത്തനത്തിൽ 6-ാമത്തെ തിരുവചനത്തിൻ്റെ അവസാനത്തിൽ ഇങ്ങനെയാണ് ദാവീദ് പ്രാർത്ഥിക്കുന്നത്: കർത്താവേ, എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ. കർത്താവേ, എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ. ഈ ജ്ഞാനമില്ലാതിരുന്നത് കൊണ്ടാണ് ശരീരത്തിൻ്റെ പ്രവണതകൾക്കനുസരിച്ച് മുന്നോട്ട് നീങ്ങി പാപത്തിൽ നിപതിക്കാനായി ദാവീദ് തന്നെ തന്നെ വിട്ടുകൊടുക്കേണ്ടി വന്നത്. അതുകൊണ്ടായിരിക്കണം ദാവീദ് പ്രാർത്ഥിക്കുന്നത്, ശരിയേത് തെറ്റേത് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കണമെങ്കിൽ ജ്ഞാനമുള്ള വ്യക്തികൾക്കാണ് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. കൂടുതൽ നന്മയേത് എന്ന് തിരിച്ചറിവ് ലഭിക്കണമെങ്കിൽ ജ്ഞാനമുള്ള വ്യക്തികൾക്കാണ് അതിന് സാധിക്കുക. അതുകൊണ്ട് ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് അധികം അത്യാവശ്യമാണ്. നമ്മളും പ്രാർത്ഥിച്ചു നോക്കേണ്ട അല്ലെങ്കിൽ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമാണ്. ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുക. സങ്കീർത്തനം 51 6-ാമത്തെ തിരുവചനം, കർത്താവേ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ. അതൊരു ബാഹ്യമായ കാര്യമല്ല, ബാഹ്യമായ മോടിയല്ല, ബാഹ്യമായ സൗന്ദര്യമല്ല, അത് ആന്തരികതയിൽ പ്രവർത്തിക്കുന്നൊരു കാര്യമായിട്ടാണ് തിരുവചനം നമ്മെ പഠിപ്പിച്ചു തരുന്നത്. ഇന്നർ ബീയിങ്, ഒരു വ്യക്തിയുടെ, ഒരു മനുഷ്യൻ്റെ ആന്തരികതയിൽ വ്യത്യാസം വരണമെങ്കിൽ ആ വ്യക്തി ജ്ഞാനം കൊണ്ട് നിറയണം. അതുകൊണ്ടാണ് ഈശോയെക്കുറിച്ച് ലൂക്കാ സുവിശേഷകൻ എഴുതി വയ്ക്കുന്നത്, ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും വളർന്നു വന്നുവെന്ന്. ഇതൊരു വളർച്ചയുടെ ഭാഗമാണ്. ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ഉറവിടമെങ്കിൽ ആ ഭക്തിയിൽ നിന്ന് ഒരു വ്യക്തി ജ്ഞാനത്തിൻ്റെ നിറവിലേക്ക് വളരാനായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ജ്ഞാനമാണ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായി, കാവലായി, കരുതലായി കൂട്ടുണ്ടായിരിക്കുന്നത്. തീരുമാനങ്ങളിൽ തെറ്റുപറ്റാത്ത വിധം നയിക്കേണ്ട സമയത്ത് കൃത്യമായി നയിക്കുവാൻ, തീരുമാനങ്ങൾ എടുക്കേണ്ട സമയത്ത് കൃത്യമായി തീരുമാനങ്ങൾ എടുക്കാൻ, തെറ്റേത് ശരിയേത് എന്ന് നമ്മുടെ മുന്നിൽ കടന്നു വരുമ്പോൾ നന്മ തിരിച്ചറിയാൻ, ജീവനും മരണവും നമ്മുടെ മുൻപിൽ വയ്ക്കുമ്പോൾ ജീവൻ തിരഞ്ഞെടുക്കാനുള്ള കൃപ നൽകുന്നത് ഈ ജ്ഞാനമാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ സോളമൻ പ്രാർത്ഥിച്ചപ്പോൾ, ദാവീദിൻ്റെ പുത്രനായ സോളമൻ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. സോളമൻ്റെ പ്രാർത്ഥനയുടെ ആകത്തുക, ദൈവത്തിനോട് അപേക്ഷിക്കുമ്പോൾ വലിയ സമ്പത്തോ വലിയ സ്ഥാനമാനങ്ങളോ അല്ല സോളമൻ കർത്താവിൻ്റെ സന്നിധിയിൽ ചോദിക്കുന്നത്. എനിക്ക് വിവേകം തരണം, ഈ ജനത്തെ ഭരിക്കാൻ ഉള്ള വിവേകം തരണമെന്ന് സോളമൻ ആവശ്യപ്പെടുമ്പോൾ, ഇതാ നിനക്ക്, നീ മറ്റൊന്നും ചോദിച്ചില്ല, പക്ഷേ നിനക്കിതാ ജ്ഞാനവും വിവേകവും അനുഗ്രഹമായി നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം വലിയതായി സോളമനെ അനുഗ്രഹിക്കുന്നതായി നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് സോളമൻ്റെ ജ്ഞാനത്തെക്കുറിച്ചുള്ള കീർത്തി ആ രാജ്യമെങ്ങും മാത്രമല്ല മറ്റു അയൽ രാജ്യങ്ങളിലേക്കും പടരുന്നത് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണല്ലോ സോളമൻ്റെ ജ്ഞാനത്തെക്കുറിച്ചുള്ള ഉദാഹരണമായി തിരുവചനത്തിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. ഒരു കുഞ്ഞിനു വേണ്ടി രണ്ട് അമ്മമാർ അവകാശവാദം ഉന്നയിച്ച് കടന്നു വരുന്നുണ്ട്. പക്ഷേ സോളമൻ തൻ്റെ ജ്ഞാനം കൊണ്ട് ആരാണ് ഈ കുഞ്ഞിൻ്റെ യഥാർത്ഥത്തിലുള്ള അമ്മ എന്ന് തിരിച്ചറിയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് നേരത്തെ സൂചിപ്പിച്ചത്, ഒരേ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വെച്ച് തരുമ്പോൾ ഏതാണ് ശരി, ഏതാണ് നന്മ, ഏതാണ് ജീവൻ, ഏതാണ് അനുഗ്രഹം, ഏതാണ് കൃപ എന്ന് മനസ്സിലാക്കാൻ ജ്ഞാനം നമുക്കുണ്ടായേ മതിയാകൂ. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്, കർത്താവേ, എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ. ജ്ഞാനത്തിൻ്റെ പുസ്തകം വായിച്ചു നോക്കുക, അല്ലെങ്കിൽ വിസ്ഡം ലിറ്ററേച്ചറുകൾ വായിച്ചു നോക്കുക. ജ്ഞാനത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് തിരുവചനം വളരെ ശക്തമായി നമ്മെ ഉത്ബോധിപ്പിക്കുന്നത് കാണാനായിട്ട് സാധിക്കുന്നു. മറ്റൊരു പ്രത്യേകതയാണ് ഇവർക്ക് കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള പ്രത്യേകമായിട്ടുള്ള കഴിവ്. പ്രത്യേകമായി ദുഃഖത്തിൻ്റെയോ കലുഷിതമായ സാഹചര്യങ്ങളിലോ കാര്യങ്ങൾ കാര്യബോധത്തോടെ ഗ്രഹിച്ച് അതിന് ഒരു തീരുമാനമുണ്ടാക്കാൻ ഇവർക്ക് സാധിക്കുമെന്നുള്ളതാണ്. പരിശുദ്ധമ്മ ജ്ഞാനം നിറഞ്ഞ വ്യക്തിയാണ്. അതുകൊണ്ടാണ് കാനായിലെ കല്യാണ വിരുന്നിൽ അവിടുത്തെ കാര്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ട്, കാര്യബോധം കൊണ്ട്, അവബോധം കൊണ്ട് ആ കാര്യത്തിൽ ഇടപെട്ട്, അവരുടെ വിഷമസന്ധിയിൽ ഇടപെട്ടുകൊണ്ട് അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ എന്നുള്ള കൽപ്പന പോലെ പരിശുദ്ധമ്മ നൽകുന്നത് ഈ ജ്ഞാനം ഹൃദയത്തിലും ജീവിതത്തിലും ഉണ്ടായിരുന്നത് കൊണ്ടാണ്. മറ്റൊരു പ്രത്യേകത, ഇങ്ങനെ ഇടനിലക്കാരനായി ഇടനിലക്കാരിയായി മാറുന്നവരുടെ മറ്റൊരു പ്രത്യേകത കാണുവാനായിട്ട് സാധിക്കുക, അവർക്ക് കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ നയിക്കാനുള്ള നൈപുണ്യം അവർക്ക് പ്രത്യേകതയായിട്ടുണ്ടാകുമെന്നുള്ളതാണ്.
മറ്റൊരു പ്രത്യേകത നമുക്ക് കാണാനായിട്ട് സാധിക്കുക, അവരുടെ ജീവിതത്തിൽ ദൈവവരപ്രസാദം, ദൈവകൃപ ധാരാളമുള്ള വ്യക്തികളായി അവരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവവരപ്രസാദത്തിൽ ജീവിക്കുന്ന വ്യക്തികളായിരിക്കും ഇങ്ങനെ ഇടനിലക്കാരനായി ഇടനിലക്കാരിയായി പ്രവർത്തിക്കുന്ന വ്യക്തികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. തിരുവചനത്തിലുടനീളം അങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതോടൊപ്പം അവർക്ക് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ അനിതര സാധാരണമായ വിധേയത്വവും അവരുടെ പ്രത്യേകതയാണ്. നമുക്കും ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ ഈ ചെറുജീവിതത്തിൽ ഇടനിലക്കാരനായി ഇടനിലക്കാരിയായി പ്രവർത്തിക്കുവാനുള്ള വലിയ കൃപയും അനുഗ്രഹവും എനിക്ക് നൽകണമേ. അതിനായി എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ, കാര്യബോധം നൽകണമേ, കാര്യങ്ങൾ നയിക്കാനുള്ള കൃപ നൽകണമേ, ദൈവവരപ്രസാദം നൽകണമേ. പ്രത്യേകമായി വലിയ വിധേയത്വവും എനിക്ക് മുതൽക്കൂട്ടായിരിക്കട്ടെ. കർത്താവ് ജ്ഞാനത്താൽ നമ്മെ നയിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.